പരിസ്ഥിതി ദുർബല മേഖലയിലെ ടവർ നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രക്ഷോഭം ശക്തമാകുന്നു. ബുധനൂർ പഞ്ചായത്ത് ഉളുന്തി 9-ാം വാർഡിൽ ജനവാസ മേഖലയിലെ മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെയാണ് നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും പ്രക്ഷോഭം നടത്തുന്നത്. അതേസമയം ജനകീയ പ്രക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി സജി ചെറിയാൻ, ജില്ലാ കളക്ടർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർ സ്ഥലം സന്ദർശിച്ചു. പരിസ്ഥിതി ലോല പ്രദേശത്ത് നിന്നും മാറ്റണമെന്നാണ് ചർച്ചയിൽ വന്ന ഭൂരിപക്ഷം അഭിപ്രായമെന്നും മറ്റൊരു സ്ഥലത്തേക്ക് ടവർ മാറ്റി സ്ഥാപിക്കുന്നതിനായി സ്ഥലം കണ്ടെത്തി നൽകുന്നതിന് സഹായിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ ചുമതലപ്പെടുത്തിയതായും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
പരിസ്ഥിതി ദുർബല പ്രദേശത്തെ മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രക്ഷോഭം രൂക്ഷമാകുന്നു. ബുധനൂർ ഗ്രാമപഞ്ചായത്ത് ഉളുന്തി 9-ാം വാർഡിൽ ജനവാസ മേഖലയിലെ ടവർ നിർമ്മാണത്തിനെതിരെയാണ് നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും രംഗത്തുള്ളത്. ജനകീയ പ്രക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി സജി ചെറിയാൻ, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധു തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് യോഗവും ചേർന്നു. പരിസ്ഥിതി ലോല പ്രദേശത്തു നിന്നും ടവർ മാറ്റണമെന്നാണ് ചർച്ചയിൽ വന്ന ഭൂരിപക്ഷം അഭിപ്രായമെന്നും മറ്റൊരു സ്ഥലത്തേക്ക് ടവർ മാറ്റി സ്ഥാപിക്കുന്നതിനായി സഹകരിക്കണമെന്നുമാണ് ചർച്ചയിൽ ഉയർന്നു വന്ന ആശയമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മറ്റൊരു സ്ഥലം കണ്ടെത്തി നൽകുന്നതിനായി സഹായിക്കാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ ചുമതലപ്പെടുത്തിയതായും മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു.
വളരെ വിശദമായ ഒരു ചർച്ച വസ്തു ഉടമയും പരാതിക്കാരും എല്ലാ ജനപ്രതിനിധികളെയും കൂടി പങ്കെടുപ്പിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ നടത്തി. അവരുടെ എല്ലാ അഭിപ്രായങ്ങളും കേട്ടു. എല്ലാവരും ഒരേ അഭിപ്രായമാണ് പറഞ്ഞത്. പാരിസ്ഥിതിക പ്രശ്നമുള്ള അവിടെ രണ്ടാറിൻ്റെ തൊട്ടു ചേർന്നുള്ള സ്ഥലമെന്ന നിലയിൽ, ആവശ്യത്തിന് വേണ്ട വഴിയില്ലാത്തൊരു സ്ഥലമെന്ന നിലയിൽ, ഒരു അപകടം ഉണ്ടാകാൻ ഭാവി സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് അവിടുന്ന് മാറ്റി ഇത് വരുന്നതിനാരും എതിരല്ല. തൊട്ട് ചേർന്ന് ഉയർന്ന സ്ഥലം തൊട്ട് ചേർന്നുണ്ടെങ്കിൽ അവിടെ നിർമ്മിക്കുന്നതിന് സഹകരിക്കണം എന്ന അഭിപ്രായം എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ജനപ്രതിനിധികളെയും അവിടെ മറ്റൊരു സ്ഥലം കണ്ടെത്തുന്നതിന് അവരെ സഹായിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു സന്തോഷത്തോടെയും സ്നേഹത്തോടെയും സമാധാനത്തോടെയും ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അല്ലാത്ത പക്ഷം അതിൻ്റെ മറ്റു നടപടിക്രമങ്ങൾ ബന്ധപ്പെട്ട ആളുകളാണ് ആലോചിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും ഈ കാര്യത്തിൽ എടുത്തൊരു സമീപനം കൂട്ടായി എല്ലാവരുടെയും അഭിപ്രായം കേട്ട് ആ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ സ്ഥലം കണ്ടെത്തണമെന്നുള്ള നിലപാടാണ്. അവിടെ തന്നെ തൊട്ട് ചേർന്ന് മനുഷ്യർക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലം കണ്ടെത്തണമെന്നാണ്.
കുട്ടമ്പേരൂർ ആറിന്റെ കരയിൽ നിന്നും ഏകദേശം 100 മീറ്റർ മാത്രം മാറിയുള്ള സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് ടവർ നിർമ്മാണം നടക്കുന്നത്. കിഴക്ക് തെക്ക് ഭാഗങ്ങളിൽ അച്ചൻകോവിലാറും പടിഞ്ഞാറ് ഭാഗത്ത് കുട്ടമ്പേരൂർ ആറും സ്ഥിതി ചെയ്യുന്ന പരിസ്ഥിതി ലോല പ്രദേശത്താണ് ടവർ നിർമ്മാണം നടക്കുന്നത്. 200ഓളം കുടുംബങ്ങളാണ് ഈ പരിസരത്തായി താമസിക്കുന്നത്. ടവർ നിർമ്മിക്കുവാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ പ്രക്ഷോഭത്തെ തുടർന്ന് നിർത്തിവെച്ചിരുന്നു. ടവർ സ്ഥാപിക്കാനായി കുഴിയെടുത്ത സ്ഥലത്തും പരിസരത്തും നീരുറവ ശക്തമായതിനാൽ പൂഴിമണ്ണ് നിറഞ്ഞ ഈ ഭാഗത്ത് മണ്ണിടിച്ചിൽ മൂലം പല വീടുകളും അപകടാവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു. പരിസ്ഥിതി ദുർബല പ്രദേശത്തെ ടവർ നിർമ്മാണം വലിയ അപകടങ്ങൾക്ക് വഴി തെളിയിക്കുമെന്ന് ബോധ്യപ്പെട്ട പരിസരവാസികൾ സംഘടിതമായി ടവർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായി നിലകൊണ്ടപ്പോൾ ടവർ കമ്പനി ഒരു വ്യക്തിക്കെതിരെ മാത്രം പോലീസ് സംരക്ഷണത്തിന് കേസ് ഫയൽ ചെയ്തതായും പറയുന്നു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതികളിൽ ജില്ലാ കളക്ടർ അടിയന്തര തീരുമാനം എടുക്കണമെന്ന് കാട്ടി ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവുകളും ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയത്തിൽ പ്രദേശവാസികൾ സ്ഥലം MLA കൂടിയായ മന്ത്രി സജി ചെറിയാനെ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ബുധനൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പരിസ്ഥിതി ദുർബല പ്രദേശത്ത് ടവർ നിർമ്മാണത്തിന് അനുവാദം നൽകരുതെന്ന് കളക്ടറോട് അഭ്യർത്ഥിക്കാനാണ് തീരുമാനം എടുത്തിട്ടുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗവും പരിസ്ഥിതി പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ജി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഉളുന്തി എന്ന് പറഞ്ഞ പ്രദേശം ഒരു ദ്വീപിന് ചുറ്റും ഒരു ദ്വീപ് പോലെ കഴിയുന്ന പ്രദേശമാണ്. കിഴക്കും തെക്കും പ്രദേശങ്ങളിൽ അച്ചൻകോവിലാറും പടിഞ്ഞാറ് കുട്ടമ്പേരൂരാറും സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു പ്രദേശമാണ്. അപ്പോൾ ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വലിയ പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതികമായി വളരെ ദുർബല പ്രദേശമാണ്. മാത്രമല്ല, ഇവിടുത്തെ മണ്ണ് എന്ന് പറയുന്നത് ഏറ്റവും ലൂസ് സോയിലാണ്. വെച്ചാൽ പുഴുമണ്ണിനേക്കാളും. കാരണം ഇപ്പോൾ തന്നെ ഇവിടെ ഒരു ചെറിയ കാര്യത്തിന് ഒരു തെങ്ങ് വെക്കാൻ പോലും ഒരു കുഴിയെടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് ആറ്റിലെയും ഉറവ വന്ന് പെട്ടെന്ന് നിറയുന്ന ഒരു പ്രദേശത്തെ ആണ് ഇവിടെ വെക്കുന്നത്. ഇവിടെ ഏകദേശം 100-200 പ്രദേശത്തെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ, സാധാരണക്കാരായ കർഷക തൊഴിലാളികൾ അടക്കം തിങ്ങിപ്പാർക്കുന്ന ഒരു വലിയ ഏരിയയിൽ ഒരു കുട്ടമ്പേരൂരാറിൽ നിന്ന് ഏകദേശം 100-120 മീറ്റർ തീരത്തു നിന്ന് 100 മീറ്റർ, 200 മീറ്റർ, 120 മീറ്റർ പടിഞ്ഞാറ് മാറി കിഴക്ക് മാറി ഒരു വലിയ മൊബൈൽ ടവർ, ഇൻഡസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ടവർ നിർമ്മാണത്തിന് വേണ്ടിയാണിത്. അപ്പോൾ പ്രാദേശികപരമായി വളരെ അല്ലെങ്കിൽ പിന്നെ ഇക്കോളജിക്കലി ഫ്രജൈൽ ഏരിയ അല്ലെങ്കിൽ പാരിസ്ഥിതികമായി വളരെ ദുർബല പ്രദേശത്ത് നിൽക്കുന്ന ഈ ടവർ വെച്ചാൽ ഈ വലിയ വലിയ എത്ര ശാസ്ത്രീയമായ രീതിയിലും ഉറപ്പോടുകൂടി നിർമ്മിച്ചാൽ പോലും ഈ ടവർ ഏത് നിമിഷവും താഴെ പോകുന്നൊരവസ്ഥയിലാണ്.
അതേസമയം മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സന്ദർശനത്തെ തുടർന്നുണ്ടായ യോഗത്തിൽ ചെങ്ങന്നൂർ RDO Vijayamohan, tahsildar Ashwini, Chengannur DYSP MK Binukumar, Mannar police inspector Rajeesh Kumar D, block panchayat president Salim, block panchayat അംഗം KR Mohanan, Budhanur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധു, ഗ്രാമപഞ്ചായത്ത് അംഗം ജി ഉണ്ണികൃഷ്ണൻ, സമരസമിതി അംഗങ്ങളായ ജോൺ ഉളന്തി, അനീറ്റ, ജയലക്ഷ്മി, സിമ്പിൾ, സേതുലക്ഷ്മി എന്നിവരും പങ്കെടുത്തു. CD NET News, Mannar.